ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കാൻ പോകുന്നത് ഒരു കുളാട്ടോ. അത് ഭാര്യയ്ക്കും വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് മൂർക്കംകുണ്ടിലാട്ടോ, പൂനൂരുകാർക്കടുത്തുള്ള. അപ്പോൾ ഇത് 2-3 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ഓണർ ഒരു അഹമ്മദ് കായാണ് കേട്ടോ. അയാൾ ഏട്ടന്റെ ഭാര്യയ്ക്കും വേണ്ടി ഉണ്ടാക്കിയൊരു കുളമാണ് കേട്ടോ. ഈ 2-3 ഏക്കറേന്റെ നടുവിൽ ഒരു ചെറിയൊരു കുളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അത് കാണാൻ പോവാണ്. പിന്നെ ഇത് ഒരുപാട് കാടൊക്കെ പിടിച്ചൊരു സ്ഥലമാണ്. തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ് എന്ന് പറഞ്ഞ പേരക്ക, അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിന്റെ നടുവിലാണ് ഈ കുളം ഉള്ളത്. അപ്പോൾ ചെറിയ തോടുകളും അതുപോലെ തന്നെ ഒക്കെ ഉണ്ട്. ഈ അഹമ്മദ് കായിന്റെ ഏട്ടനും ഏട്ടന്റോളൊക്കെ വയസ്സന്മാരായിപ്പോയിട്ടോ. പണ്ട് കാലത്താണ് ഇതുണ്ടാക്കി കൊടുത്തട്ടോ. അപ്പോൾ ആ കുളമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് പോയി, ചെരിച്ച് പിടിക്കാതെ ഇതുപോലെ വീഡിയോ എടുത്ത് പോയി. പക്ഷേ നല്ല സുഖമാണ് ഈ കുളത്തിൽ, നല്ലവണ്ണം വെള്ളമുണ്ട്. ഒക്ടോബർ ഒരു നവംബർ വരെയൊക്കെ വെള്ളം ഉണ്ടാവും. മഴക്കാലത്താണ് ഇതിൽ വെള്ളം ഉണ്ടാകുക. ഒരാൾ മുങ്ങാൻ തക്കത്താണ് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനെ ഒരു കുളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സ്നേഹം എത്ര ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ കമന്റ് അടി കേട്ടോ. എനിക്കിതൊരു പുതുമായിട്ടാണ് ഞാൻ കാണിച്ചത്. Thank you, thank you so much.